ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ചന്ദ്രക്ക് ആകെ മൊത്തം ദേഷ്യം വന്നിട്ടാണുള്ളത് കേട്ടോ. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകാന്തിന്റെ ഭാര്യ വർഷം ചോദിക്കുകയും പറയുകയും ചെയ്ത ചെയ്യാതെ ജോലിക്ക് പോയി കേട്ടോ. അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ രവി പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല ചന്ദ്ര, അവരവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ, മരുമക്കളൊക്കെ അങ്ങനെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. ചന്ദ്ര പറഞ്ഞു, അതെങ്ങനെ ശരിയാവുന്നത്? പിന്നെ പറഞ്ഞു, അവരെ കാര്യം നോക്കാൻ അവരുടെ ഭർത്താവാണ്, നീ അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ സച്ചിക്ക് ആകെ ദേഷ്യം വന്നു. കുളിക്കാൻ വേണ്ടിയിട്ട് അവന്റെ റൂമിലേക്ക് പോകുമ്പോൾ രേവതി പറഞ്ഞു, ആ റൂമിലേക്ക് പോകണ്ട എന്നാണ് അമ്മ പറഞ്ഞത്, പുറത്തെ ബാത്റൂമിൽ നിന്ന് കുളിച്ചാൽ അത് അവർക്കൊരു ശല്യം എന്നോ നോക്കണല്ലോ, ആ റൂമിൽ പോയാൽ എന്ത് ചെയ്യും, അങ്ങനെയാണല്ലേ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിക്ക് ആകെ മൊത്തം ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ സച്ചി നേരെ നമ്മുടെ സച്ചിയുടെ റൂമിൽ പോയി. അവിടെ ശ്രീകാന്ത് ഉണ്ടായിരുന്ന ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ എവിടെയോ പോകാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പം സച്ചി അവന്റെ ഡ്രസ്സും പെട്ടിയൊക്കെ എടുത്തിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കിയെന്ന് കേട്ടോ. ആകെ മൊത്തം ദേഷ്യം വന്നു. അവൻ അവന്റെ റൂമിൽ തന്നെ കുളിക്കണം എന്നുള്ളൊരു ഇതാണ്. അങ്ങനെ പെട്ടിയും കിടക്കിയൊക്കെ എടുത്തിട്ട് ഇതാ റൂം റൂമിന്റെ പുറത്ത് കൊണ്ടുവെക്കാൻ പോകുന്നു. അപ്പോൾ ഇന്നത്തെ സീൻ അടിപൊളിയായിരിക്കും കേട്ടോ. പ്രോമോയിലൊക്കെ സൂപ്പർ രംഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റിൽ മറക്കാതെ ഏതൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.